നമസ്കാരം. ismailhaniyeh Iran സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ടതും അതേ തുടർന്ന് കേരളത്തിലടക്കം നടന്ന റാലികളും മറ്റും നമ്മൾ കണ്ടിരുന്നു. പിന്നാലെ ഇസ്രായേലിന് തക്ക മറുപടി കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാനും രംഗത്തെത്തി. എന്നാൽ ഹനിയയുടെ കൊലപാതകം നടന്ന് രണ്ടാഴ്ചയിലധികം പിന്നിട്ടിട്ടും ഇപ്പോ നടത്തും ഇപ്പോ നടത്തുമെന്ന് പറയുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല. ഇതിനിടയിൽ iran എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിക്കാത്തതെന്ന് വ്യക്തമാക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ്. യുദ്ധം തുടങ്ങിയാൽ iran തോൽക്കുമെന്ന് മാത്രമല്ല, iran ഒരു ജനാധിപത്യ രാജ്യമായി മാറുമെന്നതാണ് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ പേടിയെന്ന് ജിതിൻ പറയുന്നു. ഇസ്രായേലിനെ ഇപ്പോൾ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുമെന്ന് iran പറയാൻ തുടങ്ങിയിട്ട് വർഷമൊന്നായി. അതും കാത്ത് കേരളത്തിലെ മാധ്യമങ്ങളും സമാധാനക്കാരും കാത്തിരുന്നു കാത്തിരുന്ന് വേരിറങ്ങുകയും ചെയ്തു. ഇസ്രായേലിന്റെ പതനം ആഘോഷിക്കാൻ മേടിച്ചു വെച്ച ടൺ കണക്കിന് പച്ചലഡു പൂപ്പലടിച്ച് ലീഗിന്റെ ഓഫീസിലും AKG സെന്ററിലും എന്തിനേറെ ഇന്ദിരാഭവനിലുമൊക്കെ കെട്ടിക്കിടക്കുകയാണ്. അതേസമയം ഇറാന്റെ തലസ്ഥാനത്ത് അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹം ഉള്ളിടത്ത് കയറിയാണ് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഹമാസിന്റെ തലവനെ ഇസ്രായേൽ അങ്ങ് തീർത്തത്. ഇസ്രായേലിനെ ഇപ്പോൾ തീർത്ത് കളയുമെന്ന് ദിവസവും തള്ളിമറിച്ചിരുന്ന ഇറാന്റെ മടയിൽ കയറി ഇസ്രായേൽ പണിതു. ഇറാന്റെ മുൻ പ്രസിഡന്റിന്റെ അപകട മരണം ആരുടെ തിരക്കഥയായിരുന്നുവെന്ന് ഇനി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നും ജിതിൻ കെ ജേക്കബ് ചോദിക്കുന്നു. അതേസമയം പ്രോക്സികളായ ഹിസ്ബുള്ള, ഹൂതി പോലെയുള്ള തീവ്രവാദ സംഘടനകളെ കൊണ്ട് കുറെ റോക്കറ്റ് ഇസ്രായേലിലേക്ക് വിടുന്നതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഇസ്രായേലാകട്ടെ ഹൂതികളുടെ കേന്ദ്രം തന്നെ ബോംബിട്ടങ്ങ് തകർത്ത് കളഞ്ഞു. ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ അറഞ്ചം പുറഞ്ചം തട്ടിക്കളയുകയും ചെയ്യുന്നു. എന്നിട്ടും എന്തുകൊണ്ട് iran ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല എന്നത് ഉത്തരം കിട്ടേണ്ട ഒരു ചോദ്യം തന്നെയാണ്. എന്നാൽ ഉത്തരം വളരെ സിമ്പിളാണ് താനും. യുദ്ധമുണ്ടായാൽ ഇറാന്റെ ഉള്ളിൽ തന്നെ തിരിച്ചടി ഉണ്ടാകും എന്നതാണ് സത്യം. വിദേശ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇറാന്റെ ആർമിയുടെ ഒരു ഭാഗം കൂറുമാറി ഇസ്രായേൽ പക്ഷത്തേക്ക് പോകാനും സാധ്യതയുണ്ട്. കാരണം ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ iran ജനത നടത്തിയ സമരങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ നടത്തിയ സമരങ്ങൾ കണ്ണുകെട്ടിയ മലയാളികളൊഴികെ ലോകം മുഴുവനും കണ്ടതാണ്. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ തകർത്ത് ഇറാനെ ഒരു ജനാധിപത്യ രാജ്യമാക്കാൻ ഇറാനിയൻ ജനത ആഗ്രഹിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് iran ഒരു സ്വർഗം തന്നെയായിരുന്നു. 2500 വർഷങ്ങൾ പഴക്കമുള്ള പേർഷ്യൻ സംസ്കാരം ലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒന്നായിരുന്നു. സ്ത്രീകൾക്കൊക്കെ എല്ലാവിധ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്ന കാലത്ത് നിന്നാണ് ഇസ്ലാമിക വിപ്ലവം നടത്തി സ്ത്രീകളെ എല്ലാവരെയും അവർ കറുത്ത ചാക്കിൽ കയറ്റിയത്. അതേസമയം യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ മാത്രമല്ല അമേരിക്കയും അങ്ങ് കയറിയടിക്കും.
അമേരിക്കയുടെ ആക്രമണം കേന്ദ്രീകരിക്കുക ഗൾഫിലെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്ത് നിന്നായിരിക്കും എന്നതാണ് രസകരമായ കാര്യം. ഒരുപക്ഷെ സൗദി അറേബ്യ കൂടി ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊപ്പം ചേർന്നാലും അത്ഭുതമൊന്നും പറയാനില്ല. ഇസ്രായേൽ ആകട്ടെ പൂർണ്ണ യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളുമായി. ഇത്രയും തള്ളിമറിച്ചിട്ടും സ്വന്തം മൂക്കിന്റെ താഴെ ഇസ്രായേൽ കയറി അടിച്ചതിന്റെ നാണക്കേട് മറയ്ക്കാൻ iran എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഒന്നുമില്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളെയും സമാധാനക്കാരെയുമെങ്കിലും തൃപ്തിപ്പെടുത്തണ്ടേ എന്നും ജിതിൻ പരിഹസിക്കുന്നു. ഖത്തർ ഇടപെടും, സൗദി ഇടപെടും, തുർക്കി ഇടപെടും, iran ഇറങ്ങിയാൽ ഇസ്രായേൽ അതോടെ തീരും എന്നൊക്കെ പറഞ്ഞിരുന്നവരുടെ അവസ്ഥ iran ഒന്ന് മനസ്സിലാക്കണം. യുദ്ധം തുടങ്ങിയാൽ iran തോൽക്കുമെന്ന് മാത്രമല്ല, iran ഒരു ജനാധിപത്യ രാജ്യമായി മാറുമെന്നതാണ് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ പേടി. ഇസ്രായേൽ ഇറാനിൽ കയറി ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി നേതാവിനെ കൊന്നതുപോലും ഇറാനിനുള്ളിലെ പിന്തുണയോട് കൂടി തന്നെയാണ് എന്നതും അവരെ പേടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇറാനിലെ ജനങ്ങൾ തന്നെ ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ പുറത്താക്കുന്ന അവസ്ഥ ഒരു വശത്ത് നിൽക്കുകയാണ്. മറുവശത്തോ ഇത്രയും ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് കൂടുതൽ നാണക്കേട്, പ്രത്യേകിച്ചും ഹമാസ് തലവനെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ തട്ടിയ സ്ഥിതിക്ക്. ഇനിയിപ്പോൾ ആകെയുള്ള മാർഗം ഇസ്രായേലുമായി ഒരു രഹസ്യ കരാർ ഉണ്ടാക്കുക. അതായത് iran ഇസ്രായേലിലേക്ക് കുറച്ച് റോക്കറ്റുകൾ അങ്ങ് വിടും. അത് ഇസ്രായേൽ അവരുടെ അയൺ ഡോം വെച്ച് തകർത്തും കളയും. കുറെ റോക്കറ്റുകൾ ഇസ്രായേൽ മരുഭൂമിയിലും വീഴും. അതോടെ കേരളത്തിലെ മാധ്യമങ്ങളിലും തെരുവുകളിലും ആഘോഷവും തുടങ്ങും, iran ഇസ്രായേലിനെ തകർത്തു എന്നും ജിതിൻ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.